നമസ്കാരം. നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി കേഡൽ ജിൻസൺ രാജയുടെ കുടുംബത്തിൽ അവശേഷിച്ചിരുന്ന അമ്മാവൻ ജോസ് സുന്ദരം മരിച്ചത് യാതനകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിലാണ്. ഉണ്ടായിരുന്ന വീടും സ്വത്തുക്കളും കേഡലിന്റെ അമ്മയ്ക്ക് ഇഷ്ടദാനം എഴുതിക്കൊടുത്തതോടെ അവസാന കാലത്ത് പട്ടിണി കിടന്നാണ് ജോസ് മരിച്ചത്. ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയ ജോസ് കഴിഞ്ഞ ദിവസം അന്തരിച്ചപ്പോൾ കൂട്ടായി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നത് പുണ്യം. എന്നിരുന്നാലും കുടുംബത്തിലെ വലിയൊരു ദുരന്തത്തിന് രക്തസാക്ഷിയെ പോലെ ജോസ് അവസാന കാലത്ത് ജീവിതം തള്ളി നീക്കുകയായിരുന്നു. നന്ദൻകോട് ബേസ് കോമ്പൗണ്ട് 115-ാം സുന്ദരഭവനിൽ JC Jose സുന്ദരം 65-ാം വയസ്സിൽ മരിക്കുമ്പോൾ ഓർമ്മ ഇടയ്ക്കിടെ അനുഗ്രഹിക്കുന്ന നിലയിലായിരുന്നു ജോസ്. സ്വന്തം കുടുംബത്തിലെ 4 പേരെ കൂട്ടക്കുരുതി നടത്തിയ കേഡൽ ജിൻസൺ രാജ എന്ന പ്രതിയുടെ അമ്മാവനാണ് ജോസ്. പാളയം MM ചർച്ച് സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. കേഡൽ ജിൻസൺ രാജയ്ക്ക് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചത്. ആ കൂട്ടത്തിൽ പിഴത്തുകയായി 15 ലക്ഷം രൂപ മാതൃസഹോദരനായ ജോസ് സുന്ദരത്തിന് നൽകണമെന്നും വിധിച്ചിരുന്നു. 6-ാം അഡീഷണൽ സെഷൻസ് ജഡ്ജി K വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ ഓർമ്മ മങ്ങിയും തെളിഞ്ഞും വന്നിരുന്ന അദ്ദേഹം കോടതി ഉത്തരവും അറിയാതെ പരസഹായത്താൽ ജീവിക്കുകയായിരുന്നു. പാർക്കിൻസൺസ് വന്ന് 10 വർഷത്തോളമായി ചികിത്സയിലായ ജോസ് 6 മാസമായി കിടപ്പിലായിരുന്നു. തന്റെ ചികിത്സയും മറ്റും ഏറ്റെടുക്കുമെന്ന വാക്കാലെയുള്ള ഉറപ്പിലാണ് കേഡലിന്റെ അമ്മ ജെയിൻ പത്മത്തിന് 8 വർഷം മുൻപ് ഇഷ്ടദാനമായി ജോസിന്റെ 4 സെന്റ് ഭൂമിയും വീടും എഴുതി നൽകിയത്. മാസം 50,000 രൂപ നൽകാമെന്ന വ്യവസ്ഥ പ്രകാരമാണ് ജോസ് സഹോദരിക്ക് ഭൂമി എഴുതി നൽകുന്നത്. എന്നാൽ ആദ്യത്തെ മാസം മാത്രമാണ് പത്മവും കുടുംബവും ജോസിനെ സംരക്ഷിച്ചത്. തൊട്ടടുത്ത മാസം നന്ദൻകോട് ബെയിൽസ് കോമ്പൗണ്ട് 117-ാം നമ്പർ വീട്ടിൽ കേഡൽ ജിൻസൺ രാജ, പിതാവ് പ്രൊഫസർ രാജാ തങ്കം, മാതാവ് ഡോക്ടർ ജീൻ പത്മ, സഹോദരി ഡോക്ടർ കരോളിൻ, ജീൻ പത്മയുടെ ബന്ധു ലളിത എന്നിവരെ കൊലപ്പെടുത്തി. ഇതോടെ ചെലവിന് പോലും കാശില്ലാതെ ജോസ് വലഞ്ഞു. ചികിത്സാ ചെലവുകൾക്കായി വീട് തിരിച്ചു കിട്ടുന്നതിന് ജോസ് കേസ് നൽകിയിരുന്നു. പിന്നീട് മോഡൽ സ്കൂളിൽ ഒപ്പം പഠിച്ചതും ജോലി ചെയ്തതുമായ സുഹൃത്തുക്കളാണ് ജോസിന്റെ ചികിത്സാ ചെലവുകൾ നോക്കി വന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജീവനക്കാരനായി വീട്ടിലിരുന്ന് ജോലി ചെയ്തിരുന്നതിനാൽ ബാങ്ക് ബാലൻസും ഇല്ലായിരുന്നു. കുറഞ്ഞത് 5000 രൂപയുടെ മരുന്നാണ് ഒരു മാസം വേണ്ടി വന്നിരുന്നത്. പരിപാലനത്തിനായി നിൽക്കുന്ന വീട്ടുജോലിക്കാരിക്കുള്ള കൂലി നൽകിയിരുന്നതും ജോസിന്റെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. വാക്കിംഗ് സ്റ്റിക്കിന്റെയും വീൽചെയറിന്റെയും സഹായത്താലുള്ള ജീവിതമായിരുന്നു 6 മാസമായി. കൂട്ടക്കൊലപാതകത്തിന് പിന്നാലെ കേഡൽ ജോസിനെയും വകവരുത്താൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കൂട്ടക്കൊലപാതകം നടത്തിയതിന്റെ പിറ്റേന്ന് രാത്രി 10:30-ഓടെ കേഡൽ മതിൽ ചാടിക്കടന്ന് ജോസിന്റെ വീട്ടിലെത്തിയിരുന്നു. അന്ന് രാത്രി കേഡലിനെ കണ്ടതും കയ്യിൽ പൊള്ളലേറ്റതും സാക്ഷിമൊഴിയായി ജോസ് കോടതിയെ അറിയിച്ചത് കേസിൽ നിർണായകമായിരുന്നു.